എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഓണത്തിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം ഞാനും ഓണത്തിൻ്റെ തിരക്കിൽ തന്നെയാണ്. എനിക്ക് കുറേ ബ്ലൗസുകളൊക്കെ തയ്ക്കാൻ കിട്ടി, അതൊക്കെ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ഒന്നും ഇടാനായിട്ട് സമയം കിട്ടുന്നില്ല, എടുക്കാനും സമയമില്ല. അപ്പോൾ ബ്ലൗസ് സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസ് കട്ടിങ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ തന്നെയാണ്. നമ്മൾ ബ്ലൗസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത്, ആദ്യം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ന്യൂസ് പേപ്പറിൽ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പാറ്റേൺ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് ബ്ലൗസ് കട്ടിങ് ചെയ്യുന്ന സമയത്ത് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്ക്കാനെടുത്ത ബ്ലൗസ് ഇതിന് മുമ്പ് ഞാൻ തയ്ച്ച് കാണിച്ച സെയിം അളവിൽ തന്നെയുള്ള ബ്ലൗസാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ബ്ലൗസെല്ലാം കട്ട് ചെയ്ത സമയത്ത് ഞാൻ ന്യൂസ് പേപ്പറിൽ അതിൻ്റെ പാറ്റേൺ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സെയിം ആയിട്ടുള്ള അളവിൽ ബ്ലൗസ് നമ്മൾ അളവെടുക്കാതെ തന്നെ നമ്മുടെ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാറ്റേൺ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ബ്ലൗസ് പീസും ലൈനിങ് തുണിയും കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ബ്ലൗസ് പീസ് തുണി തേഴ്വശം വരുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് വേണം തുണി രണ്ടാക്കി മടക്കിയിടാനായിട്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ വണ്ണത്തിനനുസരിച്ച് മടക്കിയിടുക. അതിൻ്റെ മേളിലോട്ട് ലൈനിങ് തുണി സെയിം അളവിൽ തന്നെ മടക്കിയിടുക കേട്ടോ. അങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്ക് പീസാണ് ഫസ്റ്റിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പാറ്റേൺ നമ്മുടെ തുണിയുടെ മേളിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈക്കുഴി, ഷോൾഡർ, ആ നെക്കിൻ്റെ ഭാഗമെല്ലാം കറക്റ്റ് ചെയ്ത് നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം പാറ്റേണൊക്കെ എടുത്ത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എളുപ്പം കട്ട് ചെയ്യാനൊക്കെ സാധിക്കും അല്ലേ? അപ്പോൾ ആദ്യം നമുക്കിതുപോലൊരു പാറ്റേൺ റെഡിയാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം എൻ്റെ Cutting video കണ്ടു നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടൊരു സാരി ബ്ലൗസ് അളവ് ബ്ലൗസ് വെച്ച് ഞാൻ Cutting video 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്. അപ്പോൾ കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ സാരി ബ്ലൗസ് നമുക്ക് ന്യൂസ് പേപ്പറിലേക്ക് അളവ് ബ്ലൗസ് തന്നെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു പാറ്റേൺ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പാറ്റേൺ വെട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ തുണിയുടെ മേളിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് ഇതുപോലെ തുണി സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മുടെ സാരി ബ്ലൗസിൻ്റെ പാറ്റേൺ നമ്മൾ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ വെച്ചിട്ട് വീണ്ടും നമുക്ക് സാരി ബ്ലൗസ് കട്ടിങ് ചെയ്യണമെങ്കിൽ ആ ഒരു പാറ്റേൺ എടുത്ത് വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അളവെടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് എപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇതല്ലേ ഏറ്റവും എളുപ്പം. ബാക്ക് പീസ് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് പിന്നെ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് കൈക്കുള്ള തുണിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്.
അപ്പോൾ വീതി കൂടുതലുള്ള ഭാഗത്തേക്ക് വന്നിട്ട് തുണി രണ്ടാക്കി മടക്കിയിടുക. കൈക്ക് എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ച് തുണി മടക്കിയിടുക. അപ്പം തുണി രണ്ടാക്കി മടക്കി നാലാക്കി മടക്കിയിടുക. അതിനുശേഷം ലൈനിങ്ങും അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി തുണിയുടെ മേളിലോട്ടായിട്ട് ലൈനിങ് തുണിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ലൈനിങ്ങാണ് രണ്ടാക്കി മടക്കിയിട്ട് നാലാക്കി മടക്കി നമ്മുടെ ബ്ലൗസ് പീസ് തുണിയുടെ മേളിലോട്ടായിട്ട് ലൈനിങ് തുണിയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കൈക്കുള്ള പാറ്റേൺ ഞാൻ നേരത്തെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ കൈക്കുള്ള പാറ്റേൺ എടുത്ത് അതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കൈക്കുള്ള തുണിയും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൈക്കുള്ളത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ അങ്ങ് ചായച്ചങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണിയുടെ ഈ ഫ്രണ്ട് ഭാഗം വരുന്നിടമുണ്ടല്ലോ, നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയുടെ ആ ഭാഗം വരുന്നിടം, കൈയുടെ ഭാഗത്തുനിന്നും കുറച്ച് തുണി ഇങ്ങനെ ചായ്ച്ച് ചെരിച്ച് വെട്ടും. പിന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ കൈക്കുഴിയുടെ ഭാഗം വരുന്നിടം എടുത്ത് വീണ്ടും അവിടെ ഒന്നും കൂടെ കട്ട് ചെയ്യണം ചരിച്ച് കേട്ടോ. കൈയുടെ തുണിയും ലൈനിങ് തുണിയും കൂടെ ഒന്നിച്ച് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഒരു സൈഡിൽ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചായ്ച്ച് ഒന്നും കൂടെ കട്ട് ചെയ്യണം നമുക്ക്. അപ്പോൾ അവിടെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ അതുപോലെ ഇതാ കട്ട് ചെയ്ത് മാറ്റുക. ഇത് ബ്ലൗസ് പീസിൻ്റെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ കൈക്കുഴിയുടെ ഭാഗം വരുമല്ലോ, ഫ്രണ്ട് പോർഷൻ ആ ഒരു ഭാഗത്ത് ഈ ഇങ്ങനെ ചരിച്ച് വെട്ടുന്ന ഭാഗം കറക്റ്റായിട്ട് വരണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ആ തുണിയിൽ കറക്റ്റായിട്ടൊന്ന് ടിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മാറിപ്പോകത്തില്ല, ബാക്ക് വശത്തായി പോകത്തില്ല ആ ഒരു ഭാഗം, അത് ഫ്രണ്ടിൽ തന്നെ വരണം കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഫ്രണ്ട് പീസ് ക്രോസ് പീസാണ് വരുന്നത് കേട്ടോ. നമ്മുടെ കട്ടിങ്ങിൻ്റെ മേളിലോട്ടുള്ള ഭാഗം ബ്ലൗസ് പീസിൻ്റെ ഫ്രണ്ട് വശമാണ് അടുത്ത കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുണി ഞാനൊന്ന് കോണോടെ മടക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ കോണോട് മടക്കിയിടാൻ തുണിയില്ലെങ്കിലും കുഴപ്പമില്ല. തുണിയൊന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ടിട്ട് നമ്മൾ ഈ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന പാറ്റേൺ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തുണി നല്ലോണം ഉള്ളത് കൊണ്ട് ഞാൻ നല്ലോണം ക്രോസായിട്ട് തുണി അങ്ങ് മടക്കിയിട്ടു, ലൈനിങ് തുണിയും മടക്കിയിട്ടിട്ടാണ് ആ ഫ്രണ്ടിലെ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. തുണിയൊക്കെ ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തുണി ഉള്ളത് കൊണ്ടാണ് നല്ലവണ്ണം ഞാനങ്ങ് ക്രോസായിട്ടങ്ങ് തുണി അങ്ങ് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. തുണി കുറവാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ഫ്രണ്ട് പീസ് പാറ്റേണായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചരിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് തുണി ഉള്ളിടത്തേക്ക് മാക്കി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം തുണി ഉണ്ടെങ്കിൽ ഇതുപോലെയും ചെയ്തെടുക്കാം. കൂടുതലായിട്ട് തുണിയുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിക്ക് ക്രോസ് പീസായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ലൈനിങ്ങും ബ്ലൗസ് പീസും കൂടെ ഒന്നിച്ചിട്ട് ഫ്രണ്ട് പീസാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ താഴോട്ടുള്ള കട്ടിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസിൽ ആ കൈക്കുഴിയുടെ ഭാഗം വരുന്നിടം നമുക്ക് അവിടെ ഒന്ന് കുറച്ചൊന്ന് ഇറക്കി വെട്ടി കൊടുക്കണം. നമ്മൾ കൈയുടെ ഫ്രണ്ട് വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കുറച്ചെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഫ്രണ്ട് പോർഷൻ്റെ ഭാഗവും എടുത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴോട്ട് വരുന്ന കട്ടിങ്ങാണ് നമുക്കിനി കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ തുണി ഇതേപോലെ വരും കേട്ടോ. അപ്പോൾ നമുക്കിതിനി ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ താഴോട്ട് വരുന്ന കട്ടിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ബ്ലൗസ് പീസ് തുണി നമുക്കിതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കാം. രണ്ടാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ കട്ടിങ് അതിൻ്റെ മേളിലോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കട്ടിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. Blouse തുണിയിൽ നിന്ന് രണ്ട് കട്ടിങ് ഇതുപോലുള്ളത് എടുക്കുകയും വേണം. പിന്നെ നമുക്ക് ലൈനിങ് തുണിയിൽ നിന്നും ഇതേപോലെ തന്നെ കട്ടിങ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കട്ടിങ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടിങ് നിവർത്തുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. താഴ്ഭാഗം അതിൻ്റെ ഓപ്പൺ അല്ല കേട്ടോ, ഇങ്ങനെയുള്ള കട്ടിങ്ങാണ്. അപ്പോൾ അതുപോലെ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് തുണിയിൽ നിന്നും ഇനി ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ ലൈനിങ് തുണിയിൽ നിന്നും രണ്ട് പീസ് വെച്ച് കട്ടിങ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബ്ലൗസ് തുണി പട്ടിൻ്റെ തുണിയാണ്, പിന്നെ വലിയ കട്ടിയില്ലാത്ത തുണിയാണ്. അപ്പോൾ നമ്മൾ ഈ കട്ടിങ് തയ്ക്കുന്ന സമയത്ത് അവിടെ നല്ല കട്ടിയുള്ള തുണി വെച്ചിട്ട് വേണം ആ കട്ടിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോഴേ ഉള്ളൂ അവിടെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പീസ് വെച്ച് ഇതാ ലൈനിങ് തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ കട്ടിങ്ങിന് നടുക്കോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് കട്ടിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതാ കട്ടിങ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബ്ലൗസ് പീസിൻ്റെ ബാക്കിൽ ഒരു പടി കൊടുക്കുന്നുണ്ട്. ആ തുണിയും കൂടെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ബാക്കിൽ വരുന്ന പടിക്ക് വേണ്ടി എടുക്കുന്ന തുണി ഒരു 2 ഇഞ്ച് വീതി, പിന്നെ ബാക്ക് പീസ് എത്ര നീളമുണ്ടോ അതിനനുസരിച്ച് ആ തുണി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറ്റേൺ വെച്ചിട്ട് ബ്ലൗസ് കട്ടിംഗ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പം പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ 2 ദിവസം മുമ്പിട്ട് ബ്ലൗസ് കട്ടിങ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. സിമ്പിളായിട്ട് വീട്ടിൽ നിങ്ങളുടെ സ്വന്തം ബ്ലൗസ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ. അപ്പോൾ പാറ്റേൺ വെച്ചിട്ടുള്ള കട്ടിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Tata, good night.